ആരാധകർ ഏറെയുള്ള താരപുത്രി തന്നെയാണ് ഭാഗ്യ സുരേഷ്. വിവാഹ ജീവിതത്തിന്റെ ഒന്നാം വാർഷികത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ ഇതുവരെ പങ്കിടാത്ത അത്രയും ചിത്രങ്ങളാണ് ഭാഗ്യ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഇപ്പോൾ പങ്കിട്ടിരിക്കുന്നത്. തന്റെ ബിഗ് ഡേയിൽ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള സ്നേഹ നിമിഷങ്ങളാണ് ഭാഗ്യ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജീവിതത്തിൽ എന്നെന്നും വിലപ്പെട്ട നിമിഷങ്ങൾ എന്ന് രേഖപ്പെടുത്തിയ നിമിഷങ്ങൾ. ഗുരുവായൂർ കണ്ണന് മുമ്പിൽ നടന്ന താലികെട്ടിന്റെ ചിത്രങ്ങളാണ് ഭാഗ്യ പങ്കുവച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമായിരുന്നു ശ്രേയസ് മോഹനുണ്ടായിരുന്നത്. അനുജത്തിയുടെ ഭർത്താവ് ആകാൻ പോകുന്ന പയ്യൻ എന്നതിനേക്കാൾ ഉപരി ശ്രേയസ് തനിക്കൊരു അനിയൻ എന്നുമാണ് ഗോകുൽ കല്യാണത്തിന് പറഞ്ഞിരുന്നത്. സുരേഷ് ഗോപിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമായിരുന്നു ശ്രേയസ് മോഹൻ. മാവേലിക്കര സ്വദേശികളാണ് ശ്രേയസും കുടുംബവും. ഇപ്പോൾ ഏറെ നാളായി തിരുവനന്തപുരത്താണ് താമസം. അച്ഛൻ മോഹൻ എക്സ് മിലിട്ടറിയും അമ്മ ശ്രീദേവി, രണ്ട് സഹോദരിമാരും ചേർന്നതാണ് ശ്രേയസിന്റെ കുടുംബം. ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം തുടങ്ങിയ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾ എല്ലാം വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. കാനഡയിൽ നിന്നുമാണ് ഭാഗ്യ ബിരുദം പൂർത്തിയാക്കിയത്. യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയയിൽ നിന്നുമാണ് താരപുത്രി ബിരുദം നേടിയത്. പി ജി ചെയ്യാൻ വേണ്ടി കാനഡയിലേക്ക് പോകാൻ ഇരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ വിവാഹം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു.